അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് അതിൻ്റെ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള ലളിതമായ ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മുമ്പ് ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചില ആളുകളൊക്കെ ചോദിച്ച സംശയങ്ങൾ കൂടി ഉൾപ്പെടുത്തി വളരെ ലളിതമായി കൃത്യമായി ഞാൻ അവതരിപ്പിച്ചു തരാം. അതായത് tharaveeh niskaram എന്നുള്ളത് ഇരുപത് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഈ ഇരുപത് റക്അത്ത് നമ്മൾ നിസ്കരിക്കേണ്ടത് ഈ രണ്ട് രണ്ട് റക്അത്തുകളായിട്ടാണ്. അങ്ങനെ പത്ത് തവണ ഈ രണ്ട് റക്അത്തുകൾ വീതം നമ്മൾ നിസ്കരിക്കുമ്പോൾ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. വിശുദ്ധമായ ramalan ഇന്റെ രാത്രികളിലാണ് tharaveeh niskaram സുന്നത്തുള്ളത്. ശ്രദ്ധിക്കേണ്ടത് തറാവീഹ് നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് ഇശാ നിസ്കരിച്ചതിനു ശേഷം സുബ്ഹി വരെയാണ് അതിന്റെ സമയം. സുബ്ഹി വരെ സമയമുണ്ടെങ്കിലും ഇശാ നിസ്കരിച്ചതിനുടനെ തന്നെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. അടുത്തത് tharaveeh niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് പുരുഷന്മാരാണെങ്കിൽ മാക്സിമം പള്ളികളിലേക്ക് പോയി തന്നെ നിസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിലും നിങ്ങൾ ജമാഅത്തായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീകളാണെങ്കിലും ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെ രണ്ടോ അതിലധികമോ സ്ത്രീകൾ തറാവീഹ് നിസ്കരിക്കുന്നുണ്ടാകാം. അവരിൽ ഇമാമത്തിനൊക്കെ പറ്റിയ ആളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർ അവിടെയും ജമാഅത്ത് നിർവഹിക്കുവാൻ വേണ്ടി, അതായത് സ്ത്രീകളാണെങ്കിൽ അവരുടെ വീടുകളിൽ തന്നെ ജമാഅത്ത് നിർവഹിക്കാനുള്ള ശ്രമം നടത്തുക. അടുത്ത ഒരു വിഷയം, തറാവീഹ് നിസ്കാരത്തിൽ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്. അവിടെ ഒരാൾ ഇമാമ് നിൽക്കും, ബാക്കിയുള്ളവർ മഅ്മൂമ് നിൽക്കും. ആ ഇമാമ് നിൽക്കുന്ന ആള് നിയ്യത്തിൽ ഞാൻ ഇമാമാണെന്ന് കരുതുക, മഅ്മൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളത് കരുതുക. അടുത്തത് തറാവീഹ് നിസ്കാരത്തിന് നിയ്യത്ത് എങ്ങനെയാണ് വരിക? അതായത് ഉസുല്ലി സുന്നത്ത തറാവീഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ് നിയ്യത്തിന്റെ പരിപൂർണമായ രൂപം. തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലും നിയ്യത്ത് വെച്ച് നമുക്ക് കൈകെട്ടാം. ശ്രദ്ധിക്കുക, അവിടെ ശ്രദ്ധിക്കേണ്ടത് ആദ്യ സമയത്ത് ഇരുപത് റക്അത്ത് എന്ന് നിയ്യത്ത് വെക്കാൻ പാടില്ല. രണ്ട് റക്അത്തായി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, തറാവീഹ് രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. ആ വിഷയം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത്, അങ്ങനെ ഓ ഈ നിയ്യത്തോടു കൂടി പത്ത് തവണ രണ്ട് റക്അത്തുകൾ വീതം നമ്മൾ നിസ്കരിക്കുമ്പോൾ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും.
നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാമിനുടനെ കൈകെട്ടിയതിനുടനെ വജ്ഹത്ത് ഓതൽ സുന്നത്താണ്. വജ്ഹത്ത് നിർബന്ധമില്ല, എങ്കിലും ഒഴിവാക്കൽ കറാഹത്താണ്. അതുകൊണ്ട് ഓതാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഓതി തന്നെ നമ്മൾ നിസ്കരിക്കുക. അങ്ങനെ വരുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഇങ്ങനെ ഒറ്റ റക്കാത്തുകളുണ്ടല്ലോ, ഈ റക്കാത്തുകളിലൊക്കെ വജ്ഹത്ത് സുന്നത്തായിട്ട് വരും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് വജ്ഹത്തിന് ശേഷം ഫാത്തിഹ ഓതൽ, അതെല്ലാവർക്കും അറിയാം, ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. അടുത്തത് വജ്ഹ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്താണ്. പല ആളുകൾക്കുമുള്ള ആശങ്ക ഇരുപത് സൂറത്തൊന്നും മനപ്പാഠമില്ല എന്നുള്ളതാണ്. ഇരുപത് സൂറത്ത് മനപ്പാഠമില്ല എങ്കിലും നിങ്ങൾക്ക് എത്രയാണോ സൂറത്ത് അറിയുന്നത്, ചിലപ്പോൾ ആ ചെറിയ മൂന്നോ നാലോ സൂറത്തുകൾ മാത്രമേ അറിയായിരിക്കും. അങ്ങനെ വരുമ്പോ ആ സൂറത്തുകൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിയാലും മതി, നമുക്ക് സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം അവിടെ ലഭിക്കും. ആ വിഷയം എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് ഇങ്ങനെ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതി സാധാരണ നിസ്കാരം പോലെ നമ്മൾ നിർവഹിച്ച് രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു. അതേപോലെ തന്നെ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു. അങ്ങനെ പത്ത് തവണ രണ്ടരക്കാത്ത് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ രണ്ടരക്കാത്തിനിടയിൽ എന്തെങ്കിലും തസ്ബീഹും സലാത്തുകളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് പല ആളുകളും ചോദിക്കുന്നത്. ഈ രണ്ട് റക്അത്തുകൾക്കിടയിൽ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലാം. അടുത്തത് നാല് റക്അത്തുകൾക്കിടയിൽ, അതായത് നാല്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്, പതിനാറ് എന്നീ റക്അത്തുകൾ റക്അത്തുകൾക്കിടയിൽ, അതായത് നാല് റക്അത്ത് കഴിഞ്ഞതിന് ശേഷം എട്ട് റക്അത്ത് കഴിഞ്ഞതിന് ശേഷം സലാം വീട്ടിയതിനൊക്കെ ശേഷം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഷ്ഹ ആദ്യം മൂന്ന് സ്വലാത്ത് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് മൂന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊസു ബിക മിനന്നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം പറയാം. അതിനുശേഷം ആദ്യത്തെ പത്താണെങ്കിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ പത്തിൽ അതിൽ ചൊല്ലേണ്ട ദിക്ർ, മൂന്നാമത്തെ പത്തിൽ അതിൽ ചൊല്ലേണ്ട ദിക്ർ, അങ്ങനെ ഓരോന്ന് മൂന്ന് പ്രാവശ്യം പറയാ. അങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ നാല് റക്അത്ത് കഴിയുമ്പോൾ, അതായത് ഒരു റാഹത്ത് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത റക്അത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ എട്ട് റക്അത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ചെല്ലുന്നു, പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷം ഇത് ചെല്ലുന്നു, പതിനാറ് കഴിഞ്ഞതിന് ശേഷം ഇത് ചെല്ലുന്നു. ഇങ്ങനെയൊക്കെ ചെല്ലിയാൽ അൽഹംദുലില്ലാ വളരെ റാഹത്തായിട്ട് tharaveeh niskaram നമുക്ക് നിർവഹിക്കാൻ പറ്റും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയം തറാവീഹിക്ക് ശേഷം ഉള്ള പ്രത്യേകമായ ദുആ ആണ്. ആ ദുആ മാത്രം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ. പല ആളുകളും ചോദിക്കുന്നത് തറാവീഹില് അത്തഹിയാത്തിന്റെ സമയത്ത് അവിടെ അത്തഹിയാത്തും സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായും ഓതണോ എന്നുള്ളതാണ്. അവിടെ ഏതൊക്കെയാണ് സുന്നത്തുള്ളത്, ഏതൊക്കെയാണ് നിർബന്ധമുള്ളത് എന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഇവിടെ ഞാൻ കൊടുക്കാം, നിങ്ങൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക.
അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.